തിരുവാറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ ഈ വർഷത്തെ അഷ്ടമിരോഹിണി സദ്യയുമായി ബന്ധപ്പെട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ Aranmula അസിസ്റ്റൻറ്റ് കമ്മീഷണർ ഓഫീസിൽ നിന്ന് രണ്ട് കത്തുകൾ ക്ഷേത്രം തന്ത്രി എന്ന നിലയിൽ എനിക്ക് ലഭിക്കുകയുണ്ടായി. അപ്പോൾ ആ കത്തുകൾ രണ്ടും സൂക്ഷ്മമായി പഠിച്ചതിന് ശേഷം ആചാരലംഘനം ഉണ്ടായി എന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ആ കത്ത് നൽകിയത്. ആ കത്ത് ഞാൻ എ സിക്കാണ് കൊടുത്തത്. കോപ്പി രണ്ട് മൂന്ന് മറ്റ് ബന്ധപ്പെട്ട ആൾക്കാർക്കേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ആ അഷ്ടമിരോഹിണി ദിനത്തിൻ്റെ വൈശേഷികത്വം എന്താണ് ആറന്മുളയിലേത് എന്നതിൽ തൊട്ട് തുടങ്ങേണ്ടി വരും. സാധാരണഗതിയിൽ ക്ഷേത്രങ്ങളിൽ നടക്കുന്ന ഒരു സദ്യ അല്ല, വള്ള എന്താ പറയുക, പ്രസാദമൂട്ട്, അന്നദാനം എന്നൊക്കെ പറയുന്ന ആ ഒരു പരിഭാഷ്യമല്ല ആറന്മുളയിലെ അഷ്ടമിരോഹിണി ദിനത്തിൽ നടക്കുന്നത്. അതിന് ദേവനുമായിട്ട് അഭേദ്യമായ ബന്ധമാണുള്ളത്. പടിത്തര പ്രകാരം വ്യവസ്ഥ ചെയ്തിട്ടുള്ള നടപടിക്രമങ്ങളിലെ ഒരു വിശേഷ ചടങ്ങാണ് അഷ്ടമിരോഹിണി ദിനത്തിലെ ആ പിറ ദേവൻ്റെ ആ സദ്യ. അന്ന് സാധാരണഗതിയിൽ നടന്നു വരുന്നത് ദേവൻ്റെ ഉച്ചപൂജയുടെ അമൃതയത്വം കഴിഞ്ഞ് ഉച്ച അതായത് ഉച്ചപൂജയ്ക്ക് ശേഷം തന്ത്രിയും മേൽശാന്തിയും കൂടി ശ്രീലകത്ത് നിന്ന് വിളക്ക് കൊളുത്തി ദേവൻ്റെ സാന്നിധ്യം ആ വിളക്കിലൂടെ നിർദ്ദിഷ്ട സ്ഥലത്ത് വെച്ചിട്ടുള്ള വിളക്കിലേക്ക് ഈ അകത്തു നിന്നുള്ള ഈ ദീപം പകർന്ന് തിരുവാറന്മുളയപ്പൻ്റെ സാന്നിധ്യം അവിടെ ഉറപ്പുവരുത്തുക. തുടർന്നാണ് ഊട്ടുപുരയിൽ വെച്ചുണ്ടാക്കിയിട്ടുള്ള വിഭവങ്ങളെല്ലാം ഓരോന്നോരോന്നായി വിളമ്പുകയും അവ ദേവൻ ഭക്ഷിച്ചു അല്ലെങ്കിൽ സ്വീകരിച്ചു എന്ന ആ ബോധ്യത്തിൻ്റെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ സന്നിഹിതരായിരിക്കുന്ന ആയിരക്കണക്കിന് ഭക്തജനങ്ങൾക്ക് ആ നാലം തിരുമുറ്റത്തും മറ്റു പല ഇടങ്ങളിലുമായി ഈ സദ്യ വിളമ്പുന്നത്. തുടർന്ന് ദേവൻ തൻ്റെ ഉച്ചശ്രീബലിക്ക് എഴുന്നള്ളി ഈ ഭക്തജനങ്ങളുടെ ആ സദ്യ ആ സദ്യ കഴിക്കുന്ന എല്ലാം ദേവൻ തൃക്കൺ പാർത്ത് വളരെ സന്തോഷചിത്തനായിട്ട് ശ്രീലകത്തേക്ക് മടങ്ങുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇതൊരു ആചാരബന്ധിതമായ ചടങ്ങാണ്, കേവലം ഒരു പ്രസാദമൂട്ട അല്ല എന്നത്. അപ്പോൾ ഇത്തവണ ഇങ്ങനെ അന്വേഷിച്ച് അന്വേഷണത്തിൽ നിന്ന് വ്യക്തമായത് വെളിയിൽ വിളക്ക് കത്തിച്ചത് ആരാണെന്നറിയില്ല. അതുമല്ല, പത്തര മണിക്കും പതിനൊ പതിനൊന്നിനും ഇടയിലാണ് അവിടെ ഈ സദ്യ തുടങ്ങിയത്. ദേവൻ്റെ ഉച്ച അമൃതയത്തും ഉച്ചപൂജയും പന്ത്രണ്ട് മണി കഴിഞ്ഞു എന്നും ആ കത്തിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു.
അകത്ത് നിന്ന് വിളക്ക് ദീപം ആരും അവിടെ നിന്ന് കത്തിച്ച് കൊടുത്തിട്ടില്ല. ഇവിടെ കത്തിച്ചതാരാണെന്നറിയില്ല. ഇവിടെ വിളമ്പിയത് വളരെ നേരത്തെയാണ്. അതായത് പത്തര മണിക്ക് ശേഷം അങ്ങോട്ട് വിളമ്പി പന്ത്രണ്ട് മണി കഴിഞ്ഞു ദേവൻ്റെ ഉച്ചപൂജയായപ്പോൾ. ഇനി എന്ത് വേണം എന്ന ആ രണ്ടാമത്തെ കത്തിന് സമാധാനമായിട്ടാണ് ഇന്ന ഇന്ന രീതിയിലാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞത്. കാരണം ഒരു തെറ്റ് സംഭവിച്ചു, അത് അബദ്ധമാവാം, മനുഷ്യ സഹജമാണ്, പലർക്കും പല സമയത്തും സാഹചര്യങ്ങളിലും അതൊക്കെ സംഭവിച്ചു പോവാം. എന്നാൽ ഒരബദ്ധം പറ്റിയാൽ അതിന് പ്രതിവിധിയായിട്ട് നിശ്ചയിച്ചിട്ടുള്ളത് പ്രായശ്ചിത്തം ചെയ്യലാണ്. ആ പ്രായശ്ചിത്തം എന്ന് പറയുന്നതാണ് ഇന്ന ഇന്ന രീതിയിൽ നട നടപടിയിലാക്കണം എന്ന് നിർദ്ദേശിച്ച് കത്ത് നൽകിയത്. ഇത് സദ്യയുമായി ബന്ധപ്പെട്ട വിഷയമാകയാൽ ആ തരത്തിലുള്ള ഒരു പ്രായശ്ചിത്തം നിശ്ചയിച്ചു. അത് രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് ആ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഒന്ന്, ആദ്യത്തേത് ഒരു വിളിച്ചു ചൊല്ലി പ്രായശ്ചിത്തമാണ്. തിരുമുമ്പിൽ പള്ളിയോട സേവാ സംഘത്തിലെ മുഴുവൻ അംഗങ്ങൾ, ക്ഷേത്ര ഉപദേശക സമിതിയിലെ അംഗങ്ങൾ മുഴുവൻ പേരും, അത് അവിടുത്തെ അസിസ്റ്റൻറ്റ് കമ്മീഷണർ, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ, കൂടാതെ ക്ഷേത്രത്തിലെ കൈസ്ഥാനീയരായിട്ടുള്ള മൂന്ന് കുടുംബങ്ങളിലെ കാരണവന്മാർ, ക്ഷേത്രം തന്ത്രി, ഇത്രയും പേരും കൂടി ചേർന്ന് തിരുമുമ്പിൽ ഒരു ഉരുളി വയ്ക്കുക. അതായത് ഉരുളി എന്ന് പറഞ്ഞ ഒരു ഈ എണ്ണാപ്പണം വെക്കുന്നതിനുള്ള, സംഭരിക്കുന്നതിനുള്ള ഒരു പാത്രം എന്നേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഉരുളി, ആ ഉരുളിയിൽ എല്ലാവരും അവരവരുടെ സമ്പാദ്യത്തിൽ നിന്നുള്ള ഒരു തുക എണ്ണാപ്പണമായിട്ട് അവിടെ സമർപ്പിച്ച്, തുടർന്ന് അത് കിഴികെട്ടി മൂന്ന് പ്രദക്ഷിണം വെച്ച് ഞങ്ങൾക്ക് ഇങ്ങനെയൊരു തെറ്റുപറ്റി, അബദ്ധം സംഭവിച്ചു, അതിനുള്ള പ്രായശ്ചിത്തം ചെയ്യുവാൻ ഞങ്ങൾ സന്നദ്ധരാണ്. ഇത് ഒന്നാം ഘട്ടം വിളിച്ചു ചൊല്ലി പ്രായശ്ചിത്തം. രണ്ടാമത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ അതിലേക്ക് ഉള്ള ചില വിഭവ സമാഹരണങ്ങൾ, സാമ്പത്തികമായിട്ട് കുറച്ച് കാര്യങ്ങൾ വേണം, ഇതെത്ര രൂപ ഉണ്ടായി എന്ന് കിട്ടി എന്നുള്ളത് എണ്ണി തിട്ടപ്പെടുത്തിയ ശേഷം നേരെ ഇനി അടുത്ത നിർദ്ദേശിച്ചിരിക്കുന്നത് സദ്യയുമായിട്ടുള്ള വിഷയമാകയാൽ സാധാരണഗതിയിൽ നൂറ്റമ്പത്തൊന്ന് പറ അരിയും അതിനുള്ള വിഭവങ്ങളുമാണ് ആറന്മുളയിലെ അഷ്ടമിരോഹിണി ദിനത്തിൽ എന്നാണ് ഞാൻ ധരിച്ചിട്ടുള്ളത്. അപ്പോൾ ഏതൊരു ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ ഒരു നിശ് സംഖ്യ നിശ്ചയിക്കണം, ഇത്ര ഇത്ര എന്നുള്ളത്. അതുകൊണ്ട് അത് അതിൻ്റെ ഒരു ആനുപാതികമായിട്ട് പതിനൊന്ന് പറ അരിയുടെ വള്ള സദ്യ ഊട്ടുപുരയിലുണ്ടാക്കണം. അഷ്ടമരോഹിണി ദിനത്തിൽ എന്തൊക്കെ വിഭവങ്ങളാണോ ഉണ്ടാക്കിയിരുന്നത് അവയെല്ലാം ഇതേ ആനുപാതികമായ രീതിയിൽ ഉണ്ടാക്കി അകത്ത് ഭഗവാന് തൻ്റെ ആ തിടപ്പള്ളിയിൽ ഒരു പറ അരിയും നാല് കറി നിവേദ്യം. വളരെ വിശേഷമാണ് ദേവന്മാർക്ക് നാല് കറി നിവേദ്യം. ഈ ഒരു പറ അരിയും ഇവിടെ നിവേദ്യവും നാല് ഒരു നാല് കറിയും കൂടെ വെച്ച് ഉച്ചപൂജ തന്ത്രിമുഖമായിട്ട് കഴിക്കുകയും ഉച്ചപൂജാനന്തരം തന്ത്രിയും മേൽശാന്തിയും ചേർന്ന് അകത്ത് നിന്നും വിളക്ക് കത്തിച്ചു കൊണ്ടുവന്ന് നിർദ്ദിഷ്ട സ്ഥലത്ത് വെച്ചിരിക്കുന്ന വിളക്കിൽ ഈ ദീപം പകർന്ന്, അതായത് ആ വിളക്ക് ആ വിളക്ക് കത്തിക്കുന്നു എന്നർത്ഥം. അങ്ങനെ ദേവൻ്റെ സാന്നിധ്യം അവിടെ ഉറപ്പുവരുത്തി ആ വിളക്കിന് മുമ്പിൽ ഇട്ടിരിക്കുന്ന ഇലയിൽ ഊട്ടുപുരയിലുണ്ടാക്കിയ ആ വിഭവങ്ങളെല്ലാം കുറേശ്ശെ ഈ ഇലയിലും വിളമ്പി അത് ഭഗവാൻ ഭക്ഷിച്ചു സേവിച്ചു എന്ന സങ്കല്പത്തിൽ ആ സമയത്ത് അവിടെയുള്ളവരെല്ലാം ആനക്കൊട്ടിലും ചുറ്റുവട്ടത്തും ഒക്കെ ഇരുന്ന് ഈ സദ്യയുടെ ബാക്കി വട്ടങ്ങൾ ഉള്ളതുപോലെ കഴിച്ച് തുടർന്ന് ശാരീരിക ശുദ്ധി കൈയും കാലും ഒക്കെ കഴുകി തിരിച്ച് അകത്ത് ഇവരെല്ലാവരും വന്ന് ദേവൻ്റെ മുമ്പിൽ വീണ്ടും ഒരു ബോധ്യപ്പെടുത്തലാണ്. ഞങ്ങൾ നിശ്ചയിച്ച പ്രകാരമുള്ള പ്രായശ്ചിത്തം അങ്ങയ്ക്ക് തിരുമുമ്പിൽ ചെയ്തുവെന്നും ഇനി മേലിൽ ഇത് ആവർത്തിക്കില്ല, ഇത് ഇനി എങ്ങനെയാണോ പൂർവ്വ ആചാരപ്രകാരം നടപടിയിലുണ്ടായിരുന്നത് അപ്രകാരം തന്നെ മേലിൽ അങ്ങനെ ഉണ്ടാവുകയുള്ളൂ എന്ന് എഴുതി തൃപ്പടിയിൽ സമർപ്പിച്ച് അത് ദേവസ്വം അധികാരികൾ അതെടുത്ത് നടപടിയിലാക്കുകയാണ് എന്നതാണ് രണ്ടാമത്തെ ഘട്ടം. ഈ രണ്ട് കാര്യങ്ങളാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്.